ആ ആ ആ ഗരെ സ നി രേ രെ ഗ മ പ രെ പ മ ഗ ഗ മ ആ ആ. ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ സ്വരമാം ചിറകിൽ അലസും നിങ്ങളിൻ മനസ്സിൻ്റെ ഉപവനത്തിൽ പറന്നുവാ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ. ലയമാ തിരുമധുരവുമായി ലയമാ നിറയെ പൂക്കുന്നിതാ ആസ്വാദന പൂച്ചെണ്ടുകൾ. അവയുടെ അനുപമ നൈവേദ്യം നുകരൂ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ. ഹൃദയം ധ്വനിപരലസിതം, ഹൃദയം ധ്വനിഭരം വഴിയും ഗാനാമൃതം പൊൻവീണ തൻ തേൻചുണ്ടിലും അടയുമൊരനിതര സായുജ്യലഹരി ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ. സ്വരമാം ചിറകിൽ അലസും നിങ്ങളിൻ മനസ്സിൻ്റെ ഉപവനത്തിൽ പറന്നുവാ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ.
സാനിധ്യ കുട്ടി, അടിപൊളിയായിട്ട് പാടി, എനിക്കിഷ്ടപ്പെട്ടു.
എന്തോ thank you.
നമുക്ക് അവരോട് ചോദിക്കാം.
അതെ അതെ
ഓക്കെ, കണ്ണൂരിൽ നിന്ന് വന്ന സൈനൂര ചേച്ചിയോട് തന്നെ ആദ്യം ചോദിക്കാം അല്ലേ?
അതെ, ശരി.
ചേച്ചി.
അടിപൊളി സാനിധ്യ, നന്നായിട്ട് തന്നെ പാടി.
Thank you.
Singing vice എനിക്ക് ഫീൽ ചെയ്തത് ലാൻഡിങ് നോട്ട്സ് കുറച്ചും കൂടി ഒന്ന് നമ്മൾ ഫോക്കസ് ചെയ്യണം.
ആ ഓക്കെ,
ചില നോട്ട്സ് ഇതായിട്ട് വീണിട്ടില്ല.
ആ
ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത് കാരലിന്റെ വയലിൻ വായനയാണ്.
ആ
രക്ഷയില്ലാണ്ട് വായിച്ചു ബ്രോ.
പൊളി.
കാരൽ ആക്ച്വലി ഒരു ഇന്റർനാഷണൽ ഇതിലുള്ള ഒരു മ്യൂസിഷ്യനാണ്. ഒരുപാട് ഇന്റർനാഷണൽ ആൽബംസ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്. ഞാൻ പാടിയിട്ടുണ്ട് മൂപ്പരെ കൂടെ.
ഓ,
വെരി വെരി ഹാപ്പി കാരൽ ഇവിടെ വന്ന്.
Super bro, super.
Beautiful ആയിരുന്നു, നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നി ഇത് ഈ ഒരു പോയിന്റും കൂടി ശ്രദ്ധിച്ചാൽ ലാൻഡിങ് നോട്ട്സ് കുറച്ചുകൂടി ബെറ്റർ ചെയ്യാ. പിന്നെ എനിക്ക് ബ്രിഡ്ജിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ബേസ് സൗണ്ടും എന്താ പറയുക ഹെഡ് വോയിസും ചെസ്റ്റ് വോയിസും തമ്മിലുള്ള ബ്രിഡ്ജിങ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു.
Thank you.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ടഫാണ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ thank you, thank you.
ബ്യൂട്ടിഫുൾ ആയി ചെയ്തിട്ടുണ്ട്. All the best Sanidhya.
Thank you ചേച്ചി.
മോൾക്ക് ഈ ടെക്നിക്കൽ ടേംസ് പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ഹെഡ് വോയിസ്, ചെസ്റ്റ് വോയിസ് എന്നൊക്കെ പറയുമ്പോൾ?
ആ ആ
Good good.
ഞാനിവിടെ ലാൻഡ് ബ്രിഡ്ജ്.
അതല്ല, ഇത് വേറെ ബ്രിഡ്ജ്.
ആ ലാൻഡ്, ഏതോ ലാൻഡിൽ ബ്രിഡ്ജ്
ഇത് വേറെ ബ്രിഡ്ജാണ്.
ഏതോ ബ്രിഡ്ജിനെ പറ്റി പറയുകയാണ്.
പണിയുന്നത്.
ഞാനത് ആലോചിച്ചോണ്ടിരുന്നെ. ഓക്കെ, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുന്നല്ലേ ചേച്ചി?
നല്ലത്.
ഹരിച്ചേട്ടാ.
സാനിധ്യ നന്നായിട്ട് പാടി കേട്ടോ.
എന്തോ? Thank you sir.
ഈ പാട്ടും ഒരു റെഫറൻസ് വെക്കാവുന്ന ഒരു പാട്ടാണ്. നമുക്കൊക്കെ എല്ലാ സിംഗേഴ്സിനും പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുള്ളൊരു പാട്ടാണ്.
ആ
ദാസ് സാർ ഒരുപക്ഷെ എല്ലാം ഇങ്ങനെ അർപ്പിച്ച് പാടിയൊരു പാട്ടാണ് ശ്രുതിയിൽ നിന്നുയരും അല്ലേ?
ആ
അപ്പോൾ ഞാൻ ചില ടേംസ് എഴുതി വെച്ചിട്ടുണ്ട്, കാരണം ഞാൻ ഈ പാട്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്കിതിൻ്റെ വിഷ്വലും ഇഷ്ടമാണ്, ഇതിൻ്റെ എല്ലാ എലമെൻസും അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ശ്രുതിയിൽ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ പാട്ടിൻ്റെ ബിഗിനിങ്.
ആ
അപ്പോൾ എനിക്ക് ഹമ്മിങ് തൊട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ
ഇപ്പം ദാന പാകരി സനി അങ്ങനെ സാധനമില്ലേ, അതൊന്ന് പാടാമോ?
ആ മാ
നാ നീ ദ പ മ അങ്ങനല്ലേ? ആ, അതൊന്ന് വർക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം പാടി.
അത് മോളൊന്ന് മെല്ലെ പാടി നോക്കിയേ, ടെമ്പോ കുറച്ചിട്ടൊന്ന് പാടി നോക്കിയേ.
അതെ,
മാ
ബെറ്ററായി.
ബെറ്റർ.
അത് കഴിഞ്ഞിട്ടൊരു സംഗതി കൂടെ ഉണ്ട്, അതൊന്നുകൂടി.
ആ
ആ ആ പാകരി സനി താ.
ആ
ആ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ആ പാട്ടിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അതുപോലെ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ. ആ ശ്രുതി ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ശ്രുതി ചേരണം അവിടെ. ശ്രുതിയിൽ ഒന്ന് പാടിക്കത്.
ശ്രുതി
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 ഇപ്പോഴും ശ്രുതി എന്നാ പാടുന്നത്. ശ്രുതിയാണ്, ശ്രു ഷ.
ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ.
ആ ഭായൊക്കെ പാടുമ്പം മൈക്കൊക്കെ ഒന്ന് പ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ മൈക്കിൽ ബ്ലോ വരും. ഭാ എന്ന് പറയുമ്പം കുറച്ചൊന്ന് ഡിസ്റ്റൻസ്. നാദശലഭങ്ങളെ, ആ ഭാ ഒന്ന് റൗണ്ട് ചെയ്ത് പാടണം. അങ്ങനെ ചില വാക്കുകളുണ്ട്.
ആ
തിരുമധുരവുമായി അത് പാടിക്കേ.
ലയമാ തിരുമധുരവുമായി
തിരുമധുരവും.
തിരുമധുരവും.
ആ നോട്ട്സ് നീ പകപ തിരുമധുരവും കേട്ടോ.
ആ
അങ്ങനത്തെ അതൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ട്സ് കറക്റ്റ് ഹിറ്റ് ചെയ്ത ഭയങ്കര ബ്യൂട്ടിയാണ്.
Okay sir, thank you.
All the best.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
സാനിധ്യ നന്നായിട്ട് പാടി മോളെ.
എന്തോ സർ? Thank you.
ഇതിൻ്റെ ടെക്നിക്കൽ വശം മാറ്റി വെച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് സാന്നിധ്യയുടെ ഇൻവോൾവ്മെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
in the song.
Thank you sir.
ഭയങ്കര ഇൻവോൾവ് ആയിട്ടാണ് സാന്നിധ്യ പാടിയത്. അതുപോലെ ഞാൻ ആകെ എഴുതിയത് കുറച്ച് ഈ പറഞ്ഞ സർട്ടൻ പ്ലാൻസ്, നമ്മുടെ ഹമ്മിങ്ങിൽ വന്ന ആ പ്ലാൻ ഡ്രോപ്പ്, പിന്നെ തിരുമധുരവുമായി, അത് അനുപല്ലവിയിലും ചരണത്തിലും രണ്ടിടത്തും ഒന്ന് ചെറുതായിട്ടൊന്ന് എടറിയിട്ടുണ്ട്.
ആ. ആ.
അതൊക്കെ ശ്യാം സാറിൻ്റെ ചില ഐറ്റംസ് ആണ്.
അതെ,
ശ്യാം സാർ ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ അവിടെ എടുക്കുന്ന ഇട്ടു, അങ്ങനെ ഇപ്പൊ ആരും പാടണ്ട,
കുറച്ച് പാട് പാട്.
സിംപ്ലിസിറ്റി വേണ്ട, മാറ്റി.
സിമ്പിൾ. പക്ഷെ അന്യായ കമ്പോസറാണ് ശ്യാം സാറിന്റെ ഒരു വലിയൊരു കയ്യടി നമ്മളിവിടെ ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഓർക്കുന്നു.
സൂപ്പർ.
സിംഗിങ്ങിന്റെ കാര്യം ഇവർ രണ്ടുപേരും പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ പ്ലാൻ ഡ്രോപ്പും പിന്നെ ശ്രുതിയിൽ ശ്രുതിയോട് ചേർന്നില്ലെങ്കിൽ പിന്നെ
പ്രശ്നമാണ്.
പ്രശ്നമാണ്.
Okay, thank you sir.
All the best madam.
All the best.
Thank you judges. അപ്പോ കുട്ടാ, നെക്സ്റ്റ് ടൈം നമുക്ക് പൊളിക്കണം.
എന്തോ? അതെ. ആ, thank you.
ഓക്കെ, അപ്പോ all the best.
Bye.